കർത്താവേ, കൃപ ചെയ്യണമേ, പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ. നിന്ദയവും നിൻ മോചനവും നിന്നറയിൽ നിന്നേകണമേ.
എന്നുടയോനെ സന്നിധിയിൽ നിദ്ര തെളിഞ്ഞിന്നീയടിയാൻ ഒന്നുണർവോടെ നിൽപ്പതിനാൽ ഉന്നതനെ നീ കൃപ ചെയ്യുക.
പിന്നെയുമേ നിന്നടിയാൻ ഞാൻ നിദ്രയിലായെന്നാകിലുമേ എന്റെ ഉറക്കം സന്നിധിയിൽ ദോഷം കൂടാതാകണമേ.
തിന്മകൾ ഞാൻ ഉണർവിൽ ചെയ്താൽ നന്മയോടൊക്കെ പോക്കുക നീ. നിദ്രയിൽ ഞാൻ പിഴ ചെയ്തെങ്കിൽ
പലരും പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിയന്ത്രണങ്ങളോടും വിവേകബുദ്ധിയോടും കൂടെ ഈ ലോകത്ത് ഒരു ദൈവവിശ്വാസിയായി ജീവിച്ചാൽ എന്ത് ഗുണമാണ് നമുക്കുണ്ടാവുക? ആ ജീവിതം കൊണ്ട് നാം എന്താണ് ആത്യന്തികമായി നേടുക? ദൈവത്തിന്റെ അനേകം വാഗ്ദാനങ്ങൾ ഒരു വിശ്വാസിക്കായി ദൈവം നൽകിയിട്ടുണ്ട്. ഇന്ന് പ്രഭാത വിചാരത്തിൽ ആ ദൈവിക വാഗ്ദാനങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
നിന്ദയെ മോചിച്ചിടണമേ.
താഴ്മയിലും നിൻ കുരിശാലേ നല്ലയുറക്കം നൽകണമേ. മായകളും സ്വപ്നാദികൾ നിൻ ദാസനു കാണാറാകരുതേ.
ഇന്നു സമാധാനം നിറയും നിദ്രയോടെന്നെ കാക്കുക നീ. എന്നിലെ സത്വം ദുർദിനവും ഒന്ന്.
നോമ്പോടും ഉപവാസത്തോടും പരിശുദ്ധ സഭ 2026-ാം ആണ്ടിലെ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു ദൈവവിശ്വാസിക്ക് ഈ നോമ്പിലൂടെയും ഉപവാസത്തിലൂടെയും വ്രതാനുഷ്ഠാനങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ പ്രാപിക്കാനായിട്ട് കഴിയുമെന്നാണ് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവവിശ്വാസിക്കുള്ള വാഗ്ദാനങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി സങ്കീർത്തനങ്ങളിലാണ് ധാരാളം വാഗ്ദാനങ്ങളെ നാം കണ്ടെത്തുന്നത്. 37-ാമത്തെ സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ വിശ്വാസിക്കുള്ള ഏറ്റവും പ്രധാനമായ ഒരു വാഗ്ദാനം നാം കണ്ടെത്തുന്നു. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: ഒരു വിശ്വാസിയുടെ ഇഹലോക ജീവിതത്തിൽ അവന്റെ ശാരീരികമായ ആവശ്യങ്ങളിൽ ദൈവത്തിന്റെ പ്രത്യേകമായ ഒരു കരുതൽ ഉണ്ടായിരിക്കും. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 9-ാമത്തെ അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ദൈവവിശ്വാസിക്കുള്ള മറ്റൊരു വാഗ്ദാനം നാം അവിടെ കാണുന്നുണ്ട്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: അപരിമിതമായ അനുഗ്രഹങ്ങൾ ഒരു വിശ്വാസിക്കായി ദൈവം നൽകുന്നു.
പരിമിതപ്പെടുത്താത്ത, കുറഞ്ഞു പോകാത്ത വലിയ അനുഗ്രഹങ്ങൾ ഒരു വിശ്വാസിക്ക് ദൈവം നൽകുന്നു. വേദപുസ്തകം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പാണ് അത്. മർക്കോസിന്റെ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിന്റെ 24-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഒരു വിശ്വാസിക്ക് ദൈവം കൊടുക്കുന്ന മറ്റൊരു വാഗ്ദാനം അവന്റെ പ്രാർത്ഥനയ്ക്കുള്ള യഥാസമയത്തുള്ള മറുപടിയാണ്. ഒരു വിശ്വാസിയുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന ദൈവത്തെക്കുറിച്ച് സുവിശേഷത്തിൽ നാം വായിക്കുകയാണ്. നിന്റെ പ്രാർത്ഥന തിരസ്കരിക്കപ്പെടുകയില്ല. ഒരു വിശ്വാസി എന്ന നിലയിൽ നീ അർപ്പിക്കുന്ന പ്രാർത്ഥന ദൈവസന്നിധിയിൽ കേൾക്കപ്പെട്ടതായി തീരും. ലൂക്കോസിന്റെ സുവിശേഷം 17-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന മറ്റൊരു വാഗ്ദാനമുണ്ട്. അവന്റെ വിശ്വാസ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിബന്ധങ്ങളെ പരിഹരിക്കാൻ ദൈവം അവന്റെ സഹായം നൽകുന്നു. ദൈവത്തിന്റെ കരുതലും കരുത്തും കരവും വിശ്വാസിയോടുകൂടെ ഉണ്ടായിരിക്കും. യോഹന്നാന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ പുത്രത്വത്തിന്റെ വലിയ വാഗ്ദത്തം ദൈവം വിശ്വാസിക്ക് നൽകുകയാണ്. ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള പുത്രത്വത്തിന്റെ ആത്മാവിനെ ദൈവം വിശ്വാസിയിൽ സന്നിവേശിപ്പിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം 3-ാമത്തെ അധ്യായത്തിന്റെ 14ഉം 15ഉം വാക്യങ്ങൾ പരിശോധിക്കുമ്പോഴും 5-ാമത്തെ അധ്യായത്തിന്റെ 24-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും അവിടെ വിശ്വാസിക്ക് നൽകുന്ന മറ്റൊരു വാഗ്ദാനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, നിത്യ ജീവനാണ്, ഇറ്റേണൽ ലൈഫ്. ഈ ലോകത്ത് നീ ദൈവവിശ്വാസിയായി തുടരുമ്പോൾ നിന്റെ വിശ്വാസ ജീവിതത്തിന്റെ അങ്ങേ തലയ്ക്കൽ നിത്യജീവനെ ദൈവം നിനക്ക് സമ്മാനമായി നൽകുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ വിശ്വാസിക്ക് ദൈവം നൽകുന്ന മറ്റൊരു വാഗ്ദാനമുണ്ട്. അത് ആത്മീയമായ നിറവാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആത്മീയമായി സന്തോഷം അനുഭവിക്കുവാൻ ദൈവം ആ വിശ്വാസിയെ ഒരുക്കുകയാണ്. അവന്റെ ഹൃദയത്തിന്റെ നിലകളെ തൃപ്തികരമായി ദൈവം ചിട്ടപ്പെടുത്തി കൊടുക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 12-ാമത്തെ അധ്യായത്തിന്റെ 46-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ മറ്റൊരു ദൈവിക വാഗ്ദാനം നമുക്കവിടെ കണ്ടെത്താൻ സാധിക്കുന്നു. അത് മറ്റൊന്നുമല്ല, വിശ്വാസിയുടെ ജീവിതത്തിൽ ആത്മീകമായ വെളിച്ചം ദൈവം നൽകുന്നു. പാപത്തിന്റെ അന്ധകാരത്തിൽ ദൈവത്തിന്റെ അത്ഭുത പ്രകാശം ഒരു വിശ്വാസിയിൽ എപ്പോഴും ജ്വലിച്ചുകൊണ്ടിരിക്കും.
അതുകൊണ്ട് ആത്മീയമായ കണ്ണുകൾക്ക് കാഴ്ച ദൈവം നൽകുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ മറ്റൊരു വാഗ്ദാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ശുശ്രൂഷയ്ക്കുള്ള ശക്തി ഒരു വിശ്വാസിക്ക് ദൈവം നൽകുന്നു. ദൈവ ശുശ്രൂഷയ്ക്കും മനുഷ്യ സേവനത്തിനുമുള്ള ശക്തി ഒരു വിശ്വാസിയിൽ യഥായോഗ്യം യഥാസമയം ദൈവം നൽകുകയാണ്. എല്ലാറ്റിലും ഉപരിയായി റോമർക്ക് എഴുതിയ ലേഖനം 1-ാമത്തെ അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, രക്ഷയുടെ അനുഭവം ഒരു വിശ്വാസിക്കായി ദൈവം നൽകുന്നു. 1 പത്രോസ് 2-ന്റെ 6-ാമത്തെ വാക്യത്തിലും ഒരു വിശ്വാസിക്ക് നൽകുന്ന രക്ഷയെക്കുറിച്ച് പത്രോസ് ശ്ലീഹ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. കർത്താവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതം ഇഹലോകത്തിൽ വിശ്വാസിയായിട്ടാണ് തുടരുന്നതെങ്കിൽ അക്ഷയമായ സൗഭാഗ്യങ്ങൾ കൊണ്ടും നന്മകൾ കൊണ്ടും ദൈവം നമ്മെ അനുഗ്രഹിക്കും. ദൈവിക വാഗ്ദാനങ്ങളിൽ വിശ്വസ്തരായി നാം മുന്നോട്ട് പോകുമ്പോൾ ദൈവം നമ്മിൽ അനുഗ്രഹങ്ങളെ വർഷിക്കുമെന്ന് ഈ വലിയ നോമ്പിന്റെ അനുഗ്രഹീതമായ പ്രഭാത സമയത്ത് നമുക്ക് ചിന്തിക്കാം. ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ, അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏറെ ശോഭനമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ നല്ലൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിദ്ര തെളിഞ്ഞിന്നീയടിയാൻ ഒന്നുണർവോടെ നിൽപ്പതിനാൽ ഉന്നതനെ നീ കൃപ ചെയ്യുക.
പിന്നെയുമേ നിന്നടിയാൻ ഞാൻ നിദ്രയിലായെന്നാകിലുമേ എന്റെ ഉറക്കം സന്നിധിയിൽ ദോഷം കൂടാതാകണമേ.
തിന്മകൾ ഞാൻ ഉണർവിൽ ചെയ്താൽ നന്മയോടൊക്കെ പോക്കുക നീ. നിദ്രയിൽ ഞാൻ പിഴ ചെയ്തെങ്കിൽ നിന്ദയെ മോചിച്ചു.